ഉച്ചയോടെ അൻപത്തൊന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം കവിഞ്ഞ് പോളിംഗ്. നീലേശ്വരത്ത് വനിതാ സ്ഥാനാർത്ഥിക്ക് നേരെ കയ്യേറ്റ ശ്രമം. kozhikode സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട പോളിംഗ് പുരോഗമിക്കുന്നു. ഉച്ചയോടെ അൻപത്തൊന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം കവിഞ്ഞ് പോളിംഗ്. തൃശൂർ മുതൽ കാസർകോട് വരെ ഏഴ് ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പാലക്കാടും malappuramവുമാണ് പോളിംഗ് ശതമാനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതേസമയം എല്ലാ ജില്ലകളിലും പോളിംഗ് ശതമാനം ഇരുപത് കടന്നു. രാവിലെ ഏഴിന് തന്നെ മിക്ക പോളിംഗ് ബൂത്തുകളും സജീവമായി. പലയിടത്തും നീണ്ട നിരകളാണ് കാണുന്നത്. വൈകിട്ട് ആറുവരെയാണ് പോളിംഗ്. സ്ഥാനാർത്ഥിക്ക് നേരെ കയ്യേറ്റ ശ്രമം. നീലേശ്വരം നഗരസഭയിലെ തൈക്കടപ്പുറത്ത് മുസ്ലിം ലീഗ് വനിതാ സ്ഥാനാർത്ഥിക്കുനേരെ ഒരു സംഘം ആളുകൾ കയ്യേറ്റ ശ്രമം നടത്തി. പ്രതിഷേധവുമായി യു ഡി എഫ് പ്രവർത്തകർ രംഗത്തെത്തിയെങ്കിലും പോലീസ് ഇടപെട്ട് സംഘർഷാവസ്ഥക്ക് അയവുവരുത്തി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. ബി ജെ പി ബൂത്ത് ഏജന്റിനെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. മാണിയൂർ സെൻട്രൽ എൽ പി സ്കൂളിൽ B J P booth agent രാഹുലിനെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതിയുയർന്നു. പരിക്കേറ്റ രാഹുലിനെ മയ്യിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ചാമക്കാലയിൽ വോട്ടെടുപ്പ് നിർത്തിവച്ചു. ഒരാൾ രണ്ട് വോട്ട് ചെയ്തു എന്ന പരാതിയെ തുടർന്ന് ചെന്ത്രാപ്പിന്നി ചാമക്കാലയിൽ വോട്ടെടുപ്പ് നിർത്തിവച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ചാമക്കാല ഗവൺമെന്റ് മാപ്പിള സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലാണ് വോട്ടിംഗ് തടസ്സപ്പെട്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് പേരാണ് വോട്ട് ചെയ്തത്. എന്നാൽ മെഷീനിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടാണ് കാണിച്ചത്. അവസാനം വോട്ട് ചെയ്ത ആൾ ബീപ് ശബ്ദം വന്നില്ല എന്ന് പറഞ്ഞ് പരാതി ഉന്നയിച്ചതിനാൽ ഇയാൾക്ക് രണ്ടാമതും വോട്ട് ചെയ്യാൻ അനുവാദം നൽകിയിരുന്നു. ഇയാളുടെ രണ്ട് വോട്ടും മെഷീനിൽ രേഖപ്പെട്ടിരുന്നതോടെയാണ് വോട്ട് അധികം വന്നത്. ഒടുവിൽ റിട്ടേണിംഗ് ഓഫീസർ സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ഇ വി എമ്മുകൾ പണിമുടക്കി. പലയിടത്തും അപ്രതീക്ഷിതമായി ഇ വി എമ്മുകൾ പണിമുടക്കി. ആദ്യ അരമണിക്കൂർ പിന്നിട്ടപ്പോഴും നിരവധി പോളിംഗ് ബൂത്തുകളിൽ പോളിംഗ് ആരംഭിക്കാനായിരുന്നില്ല. kozhikode Koduvally നഗരസഭ ഇരുപത്താറ് ഡിവിഷൻ കടേക്കുന്നിൽ നരൂക്ക് മദ്രസയിലെ ബൂത്തിൽ വോട്ടിംഗ് മെഷീനും കടലുണ്ടി പഞ്ചായത്തിലെ ആലുങ്ങൽ വാർഡിലെ C M H S school രണ്ടാം ബൂത്തിലെ കൺട്രോൾ യൂണിറ്റുമാണ് തകരാറിലായത്. പതിനഞ്ച് വോട്ട് ചെയ്ത ശേഷമാണ് കൺട്രോൾ യൂണിറ്റ് തകരാറിലായത്. Ramanattukara government U P school പത്താം ബൂത്തിലും ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ Chakittapara saint Antony's L P സ്കൂളിൽ പന്ത്രണ്ടാം വാർഡിലെ ഒന്നാം ബൂത്തിലും മെഷീൻ തകരാറിലായി. Ramanattukara Ganapathi U P school ഇരുപതാം നമ്പർ ബൂത്തിൽ യന്ത്രത്തിൽ കേബിൾ തകരാറിലായതോടെ പോളിംഗ് തടസ്സപ്പെട്ടു. മുക്കം നഗരസഭ താഴെക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെയും ഫറോക്ക് കല്ലമ്പാറ വെസ്റ്റ് പെരുമുഖം ഇരുപത്തൊന്നാം നമ്പർ ബൂത്തിലും മെഷീൻ തകരാറിലായതോടെ വോട്ടെടുപ്പ് തുടങ്ങാൻ സാധിച്ചില്ല. കണ്ണൂർ രാമന്തളി മൂന്നാം ward Ramanthali G M U P സ്കൂളിൽ വോട്ടിംഗ് മെഷീൻ പണിമുടക്കി. malappuram Pallikkal panchayat പതിനെട്ടാം വാർഡിലെ പരുത്തിക്കോട്ടെ ഒന്നാം ബൂത്തിൽ പോളിംഗ് മെഷീൻ തകരാറിലായി. കാത്തുനിന്നു മടുത്ത വോട്ടർമാർ മടങ്ങിപ്പോയി. പരുത്തിക്കോട് ബയാനുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസയിലാണ് പോളിംഗ് ബൂത്ത്. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് വാർഡ് സിക്സ് പുന്നക്കൽചോല ബൂത്ത് ഒന്നിൽ മെഷീൻ തകരാറിലായതോടെ വോട്ടിംഗ് തടസ്സപ്പെട്ടു. ഏഴ് ജില്ലകളിലെ അറുന്നൂറ്റിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വാർഡുകളിലേക്ക് മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി വോട്ടർമാർക്കായി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പോളിംഗ് ബൂത്തുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. തൃശൂരിൽ എൺപത്തൊന്ന്, പാലക്കാട് നൂറ്റമ്പത്, malappuramത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, kozhikode നൂറ്ററുപത്താറ്, wayanadിൽ നൂറ്റി എൺപത്തൊമ്പത്, kannurിൽ ആയിരത്തി ഇരുപത്തിയഞ്ച്, കാസർഗോഡ് നൂറ്റി പത്തൊമ്പത് എന്നിങ്ങനെ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പോളിംഗ് ബൂത്തുകളിൽ രണ്ടായിരത്തി അമ്പത്തഞ്ച് പ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. ഇവിടെ അധിക സുരക്ഷ ഏർപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. ആലപ്പുഴ മണ്ണഞ്ചേരി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലും ഇന്ന് റീപോളിംഗ് നടക്കും.